നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഒരു ആകാശ ദുരന്തം കൂടി നമ്മുടെ രാജ്യത്ത് നടന്നിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-ഓടുകൂടി ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപത്താണ് ഇത്തരത്തിൽ വിമാനം തകർന്നു വീണത്. ടേക്ക് ഓഫിനിടെ വിമാനം ഒരു മതിലിൽ വന്നിടിക്കുകയും തുടർന്ന് നിയന്ത്രണം വിട്ട്, സാങ്കേതിക പ്രശ്നം കാരണം നിയന്ത്രണം വിട്ട് തകർന്നു വീഴുകയാണ് ഉണ്ടായത്. 242 വിമാന യാത്രക്കാരാണ് ഇതിലുണ്ടായിരുന്നത്. 12 ജീവനക്കാരും ഉണ്ടായിരുന്നു. ഇതിൽ ഇപ്പോൾ 110-ഓളം പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയൊക്കെ അഹമ്മദാബാദിലെ ആശുപത്രികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയൊരു രക്ഷാപ്രവർത്തനം NDRFന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. മാത്രമല്ല, മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കമുള്ള ആളുകൾ ഈ ഒരു യാത്രക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ അവർക്കൊക്കെ എന്താണ് അത്യാഹിതം സംഭവിച്ചത് എന്നതും തന്നെ ഈ നിമിഷം വ്യക്തമല്ല. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതും അപകടത്തെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വ്യോമയാന മന്ത്രാലയം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ലണ്ടനിലേക്ക്, അതായത് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട AI 171 എന്ന വിമാനമാണ്, എയർ ഇന്ത്യയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ട് നിരവധി പേരുടെ ജീവൻ പോകുന്ന സ്ഥിതിയിലേക്കുള്ള ഒരു അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായത്. മാത്രമല്ല, ഇതിൽ 51ഓളം വിദേശ പൗരന്മാരും ഉണ്ടായിരുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മലയാളികൾ ഈ അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ചില സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം ഈ നിമിഷം വരെ വന്നിട്ടില്ല. എന്തായാലും NDRFും മറ്റ് നമ്മുടെ സേനാ വിഭാഗങ്ങളെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ട് വരികയാണ്.